സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ സമാപനം വിപുലമായി ആഘോഷിച്ചു. കർക്കടക മാസം മുഴുവൻ രാമായണ പാരായണം നടന്നു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകിയ മാതൃസമിതി അംഗങ്ങൾക്കും മറ്റംഗങ്ങൾക്കും ഉപഹാരങ്ങളും നൽകി.
അല്ലേ? എന്തിനാ വിശ്വാമിത്രൻ വരുന്നത്? വിശ്വാമിത്ര മഹർഷി വന്നത് എന്തിനാ? രാമനെ തന്റെ യാഗരക്ഷയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അല്ലേ? അത് ദശരഥ രാജാവിനെ തീരെ സഹിക്കാൻ കഴിഞ്ഞില്ല.
ചടങ്ങിൽ പെടയന്താൾ ഗ്രാമദീപം ആശ്രമത്തിലെ ദേവകി ടീച്ചറുടെ പ്രഭാഷണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് മുതലായവ നടന്നു. ആഘോഷങ്ങൾക്ക് ക്ഷേത്ര president N Padmanabhan, secretary S K Sasikumar, N B Suresh Kumar, P V Radhakrishnan, C Narayanan തുടങ്ങിയവർ നേതൃത്വം നൽകി. മാതൃസമിതി പ്രസിഡന്റ് ഇന്ദിരാ ബാലകൃഷ്ണൻ, സെക്രട്ടറി പ്രേമ മോഹൻദാസ്, ബിന്ദു ശശികുമാർ, ശോഭ വാര്യർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.